Good morning. ഒൻപതാം ക്ലാസ്സിലെ New Syllabus 2024-ലെ बूढी काकी എന്ന പ്രേംചന്ദിന്റെ കഥ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മലയാളത്തിലൊന്ന് പറഞ്ഞു തരണമെന്ന് കരുതി. അതുകൊണ്ടാണ് ഇത് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ കഥയും കഥാപാത്രങ്ങളെയും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഉജ്ജ്വലമായ വൃദ്ധജന പ്രശ്നങ്ങളെ പ്രേംചന്ദ് വളരെ സ്വാഭാവികമായ രൂപത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. വൃദ്ധരായ ആളുകളെ തൻ്റെ സംരക്ഷണത്തിൽ നിന്ന് തികച്ചും ഒഴിവാക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ പ്രേംചന്ദ് കാഴ്ചവെച്ചിരിക്കുന്നത്. बूढी काकी, അതായത് വൃദ്ധയായ ചെറിയമ്മ അല്ലെങ്കിൽ ഇളയമ്മ, വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കഹാനിയാണ് बूढी काकी. ഈ കഥയിൽ പ്രേംചന്ദ് തുറന്നു കാട്ടിയിരിക്കുന്നത് ഈ സമൂഹത്തിലും കുടുംബത്തിലുമുള്ള ഒരു പ്രധാന പ്രശ്നങ്ങളെയാണ്. വൃദ്ധജനങ്ങളുടെ സമ്പത്ത് തട്ടിയെടുക്കുകയും ശേഷം അവരെ ഒഴിവാക്കുന്ന ഒരവസ്ഥ, എപ്പോഴും എപ്പോഴും അവരെ തിരസ്കരിക്കുകയും വയറു നിറയെ ഭക്ഷണം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ, അവരെ ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥ ഇന്ന് നമ്മൾ കണ്ടുവരുന്നു. ഇവിടെ കവി വൃദ്ധാവസ്ഥയെയും കുട്ടിക്കാലത്തെയും ഒരുപോലെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വൃദ്ധരായ ആളുകൾ കുട്ടികളെ പോലെയാണെന്നും അവർക്ക് ഭക്ഷണം കിട്ടാഞ്ഞാൽ അവർ കരയും, കുട്ടികളെ പോലെ തന്നെ അവരും കരയും, ബഹളമുണ്ടാക്കും എന്നൊക്കെ ഇവിടെ കവി എടുത്തു കാട്ടിയിരിക്കുന്നു. ഇവിടെ ബൂഢി കാക്കിയുടെ ഭർത്താവും മക്കളും എല്ലാം മരിച്ചു പോയിരുന്നു. അതായത് അവർക്ക് ആരും ഉണ്ടായിരുന്നില്ല, സ്വന്തമെന്ന് പറയാൻ ആരുമില്ലാത്തൊരവസ്ഥ. അവർക്കൊരു ഭതീജ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആരാ ഭതീജ? സഹോദരന്റെ മകൻ, സഹോദരപുത്രൻ. അവന്റെ പേരിലാണ് ബുദ്ധിരാം, അവന്റെ പേരാണ് ബുദ്ധിരാം. അപ്പോൾ ഈ സഹോദരന്റെ പേരിൽ, ഈ സഹോദരപുത്രന്റെ പേരിൽ ബൂഢി കാക്കി തനിക്കുണ്ടായിരുന്ന മുഴുവൻ സ്വത്തുക്കളും എഴുതിവെച്ചു. സമ്പത്ത് കൊടുക്കുന്നതിൻ്റെ മുമ്പ് അവൻ വാഗ്ദാനം ചെയ്തിരുന്നു, ബൂഢി കാക്കിയെ വേണ്ട രീതിയിൽ നോക്കാം, ഭക്ഷണം കൊടുത്ത് സംരക്ഷിക്കാം, എല്ലാ കാര്യങ്ങളും നടത്താം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സമ്പത്ത് കൈക്കലായതോടെ അവൻ്റെ ബുദ്ധിരാമന്റെ സ്വഭാവം മാറി. അതായത് സഹോദരപുത്രന്റെ സ്വഭാവം മാറി. ബൂഢി കാക്കിയെ ഓരോ നിമിഷവും തിരസ്കരിക്കാൻ തുടങ്ങി. എന്നാൽ ബുദ്ധിരാമന്റെ ഭാര്യ രൂപ, രണ്ട് ആൺമക്കൾ, ഒരു പെൺകുട്ടി. ഈ ഭാര്യയും ഈ ബുദ്ധിരാമനെ പോലെ ദുഷ്ടയായിരുന്നു. പക്ഷേ ഭാര്യ രൂപ ഒരു ദൈവഭക്തിയുള്ള സ്ത്രീയും കൂടിയായിരുന്നു. ദുഷ്ടയാണെങ്കിലും ഒരു ദൈവഭക്തിയുള്ള സ്ത്രീയായിരുന്നു.
ബുദ്ധിരാമൻ്റെത് കണ്ടിട്ട് തന്നെയാണല്ലോ രൂപയും പഠിക്കുന്നത്. ഏതായാലും സഹോദരപുത്രനായ ബുദ്ധിരാമന്റെയും ഭാര്യ രൂപയുടെയും പെരുമാറ്റം ഓരോ ദിവസം വരുമ്പോഴും മോശമായിക്കൊണ്ടിരുന്നു. പാവം ബൂഢി കാക്കി വിശപ്പ് കാരണം കരയാനും ബഹളം വെക്കാനും തുടങ്ങി. ഇവർക്ക് രണ്ട് ആൺമക്കളുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ആൺമക്കളും ബൂഢി കാക്കിയോട് മോശമായി തന്നെ പെരുമാറി. പക്ഷെ പെൺകുട്ടിയാണെങ്കിൽ നല്ല സ്നേഹമുള്ളൊരു പെൺകുട്ടിയായിരുന്നു. പേര് ലാട്ട്ലി. ആ പെൺകുട്ടി ബൂഢി കാക്കിയെ സ്നേഹിച്ചിരുന്നു. അവർക്ക് മിഠായിയും കടലയും ഒക്കെ കൊണ്ടു കൊടുക്കുമായിരുന്നു. അവൾ എന്താണോ കഴിക്കുന്നത് അതൊക്കെ ബൂഢി കാക്കിക്ക് കൊടുക്കുമായിരുന്നു. അത്രയും സ്നേഹമായിരുന്നു അവൾക്ക് ബൂഢി കാക്കിയോട്. ഒരു ദിവസം ബുദ്ധിരാമന്റെ വലിയ പുത്രന്റെ ഒരു ഫംഗ്ഷൻ നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ അതിഥികൾ ഗസ്റ്റായി വീട്ടിൽ വന്നിരുന്നു. ഈ സന്തോഷമായ ചടങ്ങിൽ സന്തോഷത്തിൽ സ്ത്രീകളും കുട്ടികളും ആളുകളൊക്കെ പാട്ട് പാടുകയും കളിക്കുകയൊക്കെ ചെയ്തു. ആ സമയം രൂപ തൻ്റെ വീട്ടിൽ വന്ന അതിഥികൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ സ്മെല്ല് വന്നിട്ട് എല്ലാവരും ആ സ്മെല്ലിൽ ഇങ്ങനെ മുഴുകി നിൽക്കുന്ന സമയം ബൂഢി കാക്കിയും ആ ഒരു സ്മെല്ല് അനുഭവപ്പെട്ടു. ബൂഢി കാക്കിക്കും ആ സ്മെല്ല് അനുഭവപ്പെട്ടു. ബൂഢി കാക്കി വിശപ്പ് കാരണം നടക്കാൻ കഴിയില്ലെങ്കിലും ഞെരങ്ങി ഞെരങ്ങി ഭക്ഷണമുണ്ടാക്കുന്ന സ്ഥലത്തെത്തി. രൂപയുടെ കണ്ണിൽ ഇത് പതിയുകയും ഇത് ദൃഷ്ടിയിൽപ്പെടുകയും രൂപ ബൂഢി കാക്കിയെ ചീത്ത പറഞ്ഞ് പുറത്താക്കുകയും ചെയ്തു. അവർ കരഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് ഞെരങ്ങി ഞെരങ്ങി തിരിച്ചു പോവുകയും ചെയ്തു. വീണ്ടും ബൂഢി കാക്കിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഞെരങ്ങി ഞെരങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അവർ വന്ന ആളുകളുടെ അടുത്തെത്തി. അവിടെ വന്ന അതിഥികളുടെ അടുത്തെത്തി. ഇത് കണ്ട് ബുദ്ധിരാമൻ അവരെ ഉപദ്രവിക്കുകയും അവിടെ നിന്ന് പുറത്താക്കി. അങ്ങനെ രാത്രി 11 മണി അടിച്ചു. മുഴുവൻ അതിഥികളും, അവിടെ വന്ന മുഴുവൻ അതിഥികളും ഭക്ഷണം കഴിച്ചു വിശ്രമിക്കാൻ തുടങ്ങിയിരുന്നു. ആ സമയം ലാട്ട്ലി എന്ന ആ പെൺകുട്ടി തനിക്ക് കിട്ടിയ ഭക്ഷണത്തിന്റെ ഒരു ഓഹരി തൻ്റെ ബൂഢി കാക്കിക്ക് എടുത്തു വെച്ചിരുന്നു. ആ ഓഹരി ആരെയും കാണാതെ ബൂഢി കാക്കിക്ക് കൊണ്ടുകൊടുത്തു, കഴിപ്പിച്ചു. ഭയങ്കര ടേസ്റ്റുള്ള ഭക്ഷണമായിരുന്നു അത്. അത് കുറച്ച് കഴിച്ചതോടെ ബൂഢി കാക്കിയുടെ വിശപ്പ് ഒന്നുകൂടെ വർദ്ധിച്ചു. ബൂഢി കാക്കി ലാട്ട്ലിയോട് പറഞ്ഞു, എന്നെ അതിഥികൾ ഭക്ഷണം കഴിച്ച സ്ഥലത്തേക്കൊന്ന് കൊണ്ടുവിടൂ എന്ന് പറഞ്ഞു. ബൂഢി കാക്കിയെയും കൊണ്ട് ലാട്ട്ലി അവർ ഭക്ഷണം കഴിച്ച സ്ഥലത്ത് കൊണ്ടാക്കി. ലാട്ട്ലിക്ക് അതെന്തിനാ എന്നൊന്നും അറിയില്ലായിരുന്നു. ഏതായാലും ബൂഢി കാക്കി അവർ ഒഴിവാക്കിയ ഭക്ഷണങ്ങളൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി. എന്നിട്ടും ആ പാവത്തിന് വിശപ്പ് അടങ്ങിയില്ല. വീണ്ടും ബൂഢി കാക്കി അവർ ഭക്ഷണം കഴിച്ച ഇലകളിൽ നക്കിയെടുത്ത് കഴിക്കാൻ തുടങ്ങി. ഈ ഒരവസ്ഥയിൽ രൂപ പെട്ടെന്ന് ഉണർന്നു. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ബൂഢി കാക്കി ആ ഇല നക്കിയെടുത്ത് കഴിക്കുന്നതാണ് കണ്ടത്. ഈയൊരു കാഴ്ച രൂപയെ വിഷമത്തിലാക്കുകയും പശ്ചാത്താപത്തിലാക്കുകയും ചെയ്തു.
അങ്ങനെ വിഷമവും പശ്ചാത്താപവും ഒന്നിച്ചു വന്നു. കാരണം ഈ ബൂഢി കാക്കിയുടെ സമ്പത്ത് കൊണ്ടാണ് ഇവർ ഇത്രയും ഉയർന്നിരിക്കുന്നത് എന്ന് മനസ്സിൽ വരികയും ഇങ്ങനെയുള്ള വൃദ്ധയായ ബൂഢി കാക്കിക്കാണല്ലോ ഞാൻ രാവിലെ മുതൽ ഇത്രയും സമയം ഭക്ഷണം കൊടുക്കാതിരുന്നത് എന്ന ആ ഒരു പശ്ചാത്താപം അവരെ മനസ്സിലേക്ക് വരികയും വിഷമിക്കുകയും ചെയ്തു. ഇതിൻ്റെ മുമ്പ് പറഞ്ഞല്ലോ അവർ ദൈവ ഭയമുള്ള വ്യക്തിയാണെന്ന്. അതുകൊണ്ട് തന്നെയാവാം ഏതായാലും രൂപ തൻ്റെ തെറ്റിന് ഈശ്വരനോട് ക്ഷമ ആവശ്യപ്പെടുകയും തൻ്റെ തെറ്റിന് ഈശ്വരനോട് ക്ഷമ ആവശ്യപ്പെടുകയും ബൂഢിക്കാക്കിക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. ഏതായാലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഉജ്ജ്വലമായ വൃദ്ധജന പ്രശ്നങ്ങളെ വളരെ സ്വാഭാവികമായ രൂപത്തിൽ കവി പ്രേംചന്ദ് ചിത്രീകരിച്ചിരിക്കുന്നു. ഓക്കെ, ഏതായാലും പാഠഭാഗം തുടങ്ങുന്നതിന് മുമ്പ് ഈ കഥാപാത്രങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി മാത്രമാണ് നിങ്ങളെ മുന്നിൽ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ അധികം വൈകാതെ തന്നെ നമ്മൾക്ക് ഹിന്ദിയിലുള്ള ഈ പാഠഭാഗം ഒന്ന് പഠിക്കാം. എല്ലാവരും കഥ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതട്ടെ. Okay, thank you.